നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് israel പോരാട്ടം ഒമ്പത് മാസങ്ങൾ പിന്നിടുകയാണ്. ഈ ഒമ്പത് മാസത്തിനിടയിൽ ഒരിക്കൽ പോലും യാതൊരു രീതിയിലുള്ള അയവും ഇതിൽ ഈ ഒരു യുദ്ധത്തിൽ വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്ന് യുദ്ധം അവസാനിക്കും, എന്ന് യുദ്ധത്തിന് അയവുണ്ടാകും എന്നത് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നുണ്ട്. മധ്യസ്ഥ രാജ്യങ്ങളൊക്കെ ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. പക്ഷേ israel ഉം ഹമാസും ഒട്ടും വഴങ്ങുന്നില്ല എന്ന സ്ഥിതിയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ ആകെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാതെ ഈ ഒരു യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മാത്രമല്ല, വെടിനിർത്തൽ കരാർ അതും പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ചർച്ചകളൊക്കെ വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്. പക്ഷെ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കിയാൽ, അതിന് വഴങ്ങിയാൽ അത് israel ഇന്റെ തോൽവിയായിരിക്കുമെന്ന് israel ധനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. ഹമാസും ഈ ഒരു നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഒരു പോരാട്ടം അത് നീണ്ടു നീണ്ടു പോവുകയാണ്. അത് ഉടനെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം വിജയം കാണുമെന്നത് വലിയൊരു ചോദ്യചിഹ്നമായി, ആശങ്കയായി ഉയർന്നു നിൽക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ israel സൈന്യത്തിന്റെ ഒരു മുന്നറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. ഗാസ സിറ്റിയിലുള്ള ജനങ്ങൾക്ക് israel സൈന്യം നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. അതിന്റെ വിശദാംശങ്ങളും മറ്റ് വിവരങ്ങളും വിശദമായി നോക്കാം. അതിനിടെ israel മിനി ക്യാബിനറ്റ് യോഗം ഇന്ന് ചേരുവാനിരിക്കുകയാണ്. കെയ്റോയിലും ദോഹയിലുമായി വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതേസമയം ഇന്നലെ മാത്രം ഗാസയിൽ അമ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ബോംബ് വർഷം നടക്കുന്നത് മധ്യ ഗാസയിലെ ദെയർ അൽ ബലാഹിൽ israel സൈന്യം പ്രഖ്യാപിച്ച സുരക്ഷിത മേഖല ഉൾപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിലായിരുന്നു. വ്യോമാക്രമണത്തിൽ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ മൂന്ന് വീടുകൾ തകർന്ന് അഞ്ച് കുട്ടികളടക്കം പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിൽ നിന്ന് മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് സൈന്യം ലഘുലേഖകൾ വിതരണം ചെയ്യുകയുണ്ടായി. ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനം കൂടുതൽ വ്യാപ്തിയുള്ള ആക്രമണത്തിന് മുന്നോടിയായാണ് എന്നും സൈന്യം വ്യക്തമാക്കി. എന്നാൽ israel സൈന്യം തുടരുന്ന മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമാണിതെന്നും ആരും ഒഴിഞ്ഞു പോകേണ്ടതില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഒമ്പത് മാസത്തിനിടെ ഗാസയിൽ israel ആക്രമണത്തിൽ മുപ്പത്തെട്ടായിരത്തി ഇരുന്നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റത് എൺപത്തെട്ടായിരത്തിലേറെ പേർക്കാണ്. ഇന്ധനക്ഷാമം കാരണം ഗാസയിൽ ഒരു ആശുപത്രിയുടെ കൂടി പ്രവർത്തനം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടായി. ഗാസയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിമൂന്നെണ്ണമാണ് ഇപ്പോൾ ഭാഗികമായി പ്രവർത്തിക്കുന്നത്. കെയ്റോയും ദോഹയും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുന്നോടിയായുള്ള കൂടിയാലോചനകളും ഇന്നലെ നടന്നു. അതേസമയം മറ്റൊരു നിർണായക ചർച്ച കൂടി നടന്നിരിക്കുകയാണ്. ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി അമേരിക്കൻ കോർഡിനേറ്റർ മാർക്ക് ഗുർക്ക് ചർച്ച നടത്തി. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ വേണം എന്ന ഒരു നിലപാട്, ആ നിലപാടിൽ തന്നെ israel ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ രാജ്യത്തിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്ന ഒരു നിലപാടും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ദക്ഷിണ ലെബനാനിലെ ഹിസ്ബുല്ല കേന്ദ്രങ്ങളിൽ വ്യാപക ആക്രമണം israel നടത്തുകയാണ്. അപ്പർ ഗലീലി ഉൾപ്പെടെ israel കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുല്ലയുടെ മിസൈൽ ആക്രമണം തുടരുകയാണ്. ആക്രമണത്തിൽ ഒരു വനിതാ സൈനികയ്ക്ക് പരിക്കേറ്റു എന്നാണ് israel അറിയിക്കുന്ന വിവരം. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസ് സ്വീകരിക്കുന്ന ഏത് തീരുമാനത്തെയും തങ്ങൾ പിന്തുണയ്ക്കുമെന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുല്ലയും പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.